ശിഷ്യനായ തോമസ് ശ്ലീഹ വന്ന് ഞങ്ങൾക്ക് പ്രേഷിത പ്രവർത്തനം നൽകിയതാണ് എന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് വളരെ കാര്യമായിട്ട് വലുതാകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വന്ന വഴി മറന്നു പോകുമ്പോഴാണ് നമ്മളെല്ലാവരും നന്ദിയില്ലാത്തവരായിട്ട് തീരുക. സഭ ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാളാണ് ആഘോഷിക്കുന്നത്. എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ആശംസകൾ നേരുകയാണ്. നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം പരിശുദ്ധ അമ്മയുടെ തിരിച്ച് നടപ്പാണ്. നമുക്കറിയാം, തിടുക്കത്തിൽ യാത്ര ചെയ്യുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. ദൈവിക സന്ദേശം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര യാത്രയാണ് അവർക്ക്. തിടുക്കത്തിൽ തനിക്ക് കിട്ടിയ ഗ്രേസ് മുഴുവൻ കൊടുക്കാനുള്ള ആ ഒരു തത്രപ്പാട്. അപ്പം ഗ്രേസ് കൊടുക്കുക, അതാണല്ലേ ഗ്രേസ് ഓഫ് ഹെവൻ. പരിശുദ്ധ അമ്മ അങ്ങനെ ഓടി നടക്കുകയായിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മളിതുപോലെ തന്നെ ഒരു തിരിച്ചു നടപ്പ് നടത്തുകയാണ്. വല്ലതൊക്കെ നഷ്ടപ്പോയിട്ടുണ്ടോ എന്ന് തിരിച്ചു നോ ഒന്ന് നോക്കാനുള്ള ഒരു യാത്ര. അപ്പം ഇന്ന് നന്ദിയുടെ മാത്രമല്ല, ഒരു തിരിച്ച് നടപ്പിൻ്റെയും കൂടി ദിവസമാണ്. തിരിച്ചു നടക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ചില തിരിച്ചറിവുകളുണ്ടാവുക. ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാം, നമ്മളൊന്ന് ഓർത്തു നോക്കിയാൽ മതി. നമ്മുടെ ജീവിതത്തിൽ തന്നെ ജനിച്ച നാൾ മുതൽ ഒന്ന് പിന്നോട്ടൊന്ന് അടിച്ചു നോക്കിയേ, അപ്പോൾ അറിയാൻ പറ്റും ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണാതെ പോയ ആളുകൾ, നമ്മെ സഹായിച്ചവരെയൊക്കെ മറന്ന് പോകുമ്പോൾ. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയോട് സംസാരിച്ചപ്പോൾ പറയുകയാണ്, വന്ന വഴി മറന്നു പോകുമ്പോഴാണ് നമ്മളെല്ലാവരും നന്ദിയില്ലാത്തവരായിട്ട് തീരുക. നമ്മളെങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഇപ്പോഴെത്തി ഇന്ന സ്ഥലത്ത് എത്തിക്കഴിയുമ്പോഴേക്കും നമുക്കറിയാതെ തന്നെ ചിലപ്പോൾ ചില അഹങ്കാരങ്ങളൊക്കെ വരാം. ചിലപ്പോൾ മറിച്ച് മാനസാന്തരത്തിൻ്റെ പാതകൾ നമുക്കുണ്ടാവാം. എങ്ങനെയായാലും നമ്മുടെ കഴിഞ്ഞ ഒരു വർഷം ഒരു വർഷം ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നായിരിക്കുമ്പോൾ നമ്മുടെ സുനിൽ മോസിനെയും അതുപോലെ കൂടെ ആയിരിക്കുന്ന എല്ലാ അൽമായ സഹോദരരെയും ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. വത്തിക്കാൻ കൗൺസിലിൻ്റെ രണ്ട് ഡോക്യുമെൻറ്റ്, ലൂമൻ ജെൻസിയും അതുപോലെ അപ്പസ്തോലിക്കാം ആക്വാസിത്താത്തം, ഇതിൽ രണ്ടിലും അൽമായരുടെ ദൗത്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അൽമായർ ക്രിസ്തുവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ പുരോഹിതനാണ്, പ്രവാചകനാണ്, രാജാവാണ്.
മാമോദീസ സ്വീകരിക്കുന്ന വേളയിൽ എല്ലാ വ്യക്തികൾക്കും, ക്രൈസ്തവരായിട്ടുള്ളവർക്ക്, കത്തോലിക്കരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും തന്നെ മാമോദീസ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ലത്തീൻ റീത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. ശിരസ്സിൽ തൈലം പൂശിക്കൊണ്ട് പറയുന്നു, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ അംഗമായി ജീവിക്കുവാൻ പ്രതിഷ്ഠാ തൈലം കൊണ്ട് നിന്നെ അഭിഷേകം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരം അത് പുരോഹിതനും പ്രവാചകനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ അംഗമായി ജീവിക്കുവാൻ എന്നതാണ്. അപ്പോൾ ഈ വലിയ ദൗത്യം വത്തിക്കാൻ സെക്കൻഡ് പറഞ്ഞു, അൽമായരൊക്കെ ഉണരാനുണ്ട്. അങ്ങനെയാണ് ഈ രണ്ട് ഡോക്യുമെൻറ്റിലും ലൂമൻ ജെൻസിയിലും അപ്പോസ്തോലിക്കാം അക്തുവസ്തിസ്താത്തിലും പറയുന്നതെങ്കിലും നമ്മളങ്ങോട്ട് ധൈര്യമില്ല. എല്ലാവരും പറയുന്നത് അത് ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങളോട് അച്ഛന്മാർ പറയുന്നില്ല, സിസ്റ്റേഴ്സ് പറയുന്നില്ല, അല്ലെങ്കിൽ അച്ഛന്മാരാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സാണ് ചെയ്യുന്നത്. പക്ഷെ അതല്ല, ഒരുമിച്ചുള്ള യാത്രയാണ്. ഇനി എത്ര നാൾ അച്ഛന്മാരുണ്ടാകും, എത്ര നാൾ സിസ്റ്റേഴ്സ് ഉണ്ടാകുമെന്നൊന്നും അറിഞ്ഞുകൂടാ. പേടിപ്പെടുത്താനല്ല, ദൈവവിളി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഇനി നമ്മൾ ഉണരാനുണ്ട്. ആയതിനാൽ നേതൃത്വം കൊടുക്കുന്ന സുനിൽ മോസ അടക്കമുള്ള എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന ഇന്നിവിടെ അയക്കുന്ന സാബു ബ്രദർ അടക്കം നിരവധി ശുശ്രൂഷകർ വരുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് നമ്മുടെ ഇതിന് ആത്മീയ ചൈതന്യം കൊടുക്കുവാനായിട്ട് ഡയറക്ടറായിട്ട് ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ബാബുച്ചനെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകൾ നേരുകയാണ്. നമ്മുടെ യാത്ര അത് ഒരുമിച്ചുള്ള യാത്രയാണ്. എന്തൊക്കെയാണ് അൽമായ ശുശ്രൂഷ? നമ്മൾ പലരും തന്നെ മതബോധനം നടത്തുന്നുണ്ട്. നമ്മുടെ ഇടവകകളിലൊക്കെ മതബോധനം പഠിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ വേദപാഠ പാഠം കൊടുക്കുവാനായിട്ട് ഒരുപാട് അൽമായർ പരിശ്രമിക്കുന്നുണ്ട്. ഒരു നന്ദിയോ അല്ലെങ്കിലോ അതിനുവേണ്ടി ഒരു ആനുകൂല്യമോ കിട്ടണമെന്ന് വിചാരിച്ചിട്ടല്ല, നമുക്കുള്ളത് കൊടുക്കാം എന്നുള്ള ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന എല്ലാവരെയും തന്നെ ഇന്നിവിടെ ആയിരിക്കുന്ന പലരും തന്നെ പല രീതിയിലും പള്ളിയുമായിട്ടും ഇടവകയുമായിട്ടൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഈ ധ്യാന കേന്ദ്രവുമായിട്ട് അല്ലെങ്കിൽ ഈ ഗ്രേസ് ഓഫ് ഹെവണുമായിട്ട് ബന്ധമുള്ളവരാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ആ വിധത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ആരാധനയിൽ നമ്മൾ സഹായിക്കുന്നുണ്ട്. ആരാധന സഹായിക്കുന്നവർ ഇപ്പോൾ ധൂമം വീശാനായിട്ട് വന്നിരിക്കുന്നവർ, ഗാന ശുശ്രൂഷ ചെയ്യുന്നവർ, അല്ലെങ്കിൽ അൾത്താര ബാലന്മാരായിട്ട് പല രീതിയിലും, അല്ലെങ്കിൽ ഇന്ന് കാഴ്ചവെപ്പുണ്ട് കാഴ്ചവെപ്പ്, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് എല്ലാ എല്ലാ വിധത്തിലും കർമ്മങ്ങൾ നിർവഹിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ സജീവ പങ്കാളിത്തം ആരാധനയിൽ വൈദികർ മാത്രമല്ല അൽമായരും ഒരുമിച്ചുള്ള ഒരു പങ്കാളിത്തത്തോടു കൂടിയുള്ള സജീവ പങ്കാളിത്തത്തോട് ബലിയർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥ ബലിയർപ്പണമായിട്ട് തീരുകയുള്ളൂ. അതിനാൽ പിന്നെ ചിലയിടങ്ങളിൽ ഇപ്പം നമുക്ക് ഭാരതത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും അൽമായർ കുർബാന കൊടുക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കാരണം വൈദികരുടെ കുറവുകൊണ്ടാണ്. അപ്പോൾ വൈദികർ കുറയാൻ വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവവിളി കൂടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോഴിവിടെ ഗ്രേസ് ഓഫ് ഹെവൻ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ സിസ്റ്റർ വളരെ ഭംഗിയായിട്ട് നമ്മളുടെ മുമ്പിൽ സിസ്റ്റർ അൽഫോൺസ പറഞ്ഞു. ഇനി ചിലർക്കെങ്കിലും ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായില്ല എങ്കിൽ നമുക്കിവിടെ നടക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുനിന്നുള്ളവർ ഇവിടെ വന്ന് താമസിച്ച് ശുശ്രൂഷ അതിനുവേണ്ടി അവർ പരുവപ്പെടുന്ന പരുവപ്പെടുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ നടക്കുക. എന്ന് പറഞ്ഞാൽ ഇവിടെ അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുത്തിട്ട് അവർ അവരുടെ പ്രദേശങ്ങളിലേക്ക് പോയിട്ട് അവിടെ ശുശ്രൂഷ ചെയ്യുന്നു. നമുക്ക് നോർത്ത് ഇന്ത്യയിലോ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി ശുശ്രൂഷ ചെയ്യാൻ സാധിക്കാത്ത ഇടങ്ങളിൽ അവിടുത്തെ ആളുകൾ ഇവിടെ വന്ന് പഠിച്ചു പോയിട്ട് അല്ലെങ്കിൽ ട്രെയിനിങ് കിട്ടിയിട്ട് അവിടെ പോയി ശുശ്രൂഷ ചെയ്യുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴും രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം ക്രൈസ്തവർ ആണ് ഇന്ത്യയിലുള്ളത്. നമ്മൾ വലിയ ചങ്കൂറ്റത്തോടെ പറയും, നമുക്ക് ആദ്യ ശിഷ്യനായ തോമസ് ലീഗ വന്ന് ഞങ്ങൾക്ക് പ്രേക്ഷിത പ്രവർത്തനം നൽകിയതാണ് എന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് വളരെ കാര്യമായിട്ട് വലുതാകാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതിന് പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോവുകയാണെങ്കിൽ നമ്മൾ മറ്റൊരു കേരളം അവിടെ കൊണ്ട് വെക്കാനാണ് നോക്കുന്നത്. അവിടെയുള്ള ആളുകൾ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ആ രീതിയിൽ സുവിശേഷം പ്രചരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയുള്ള ഒരു നല്ല വേദിയാണ് ലേ അപ്പോസ്റ്റലേറ്റ്. ഞാൻ മറ്റു രൂപതകളിലെ ബിഷപ്സിനോട് പറയുമ്പോൾ അവരെല്ലാവരും വളരെ അത്ഭുതത്തോടെ നോക്കുകയാണ്, ഇങ്ങനെ ലേ അപ്പോസ്റ്റലേറ്റ് ഇവിടെ തുടങ്ങിയോ? അതിന് യഥാർത്ഥത്തിൽ ദൈവികമായ പദ്ധതി കൊണ്ട് തന്നെയാണ് ഞാൻ ചാർജ് എടുത്തതിന് ശേഷം പെട്ടെന്ന് നമ്മുടെ സുനിൽ ബ്രദർ അവിടെ വരികയും അതനുസരിച്ച് എല്ലാം ദൈവിക പദ്ധതിയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പിന്നെ ഒരുപാട് വൈദികർ ഇന്നിവിടെ വന്നിരിക്കുന്ന പലരും തന്നെ ഈ ആലയവുമായിട്ട് അല്ലെങ്കിൽ സുനിൽ മോസുമായിട്ട് അല്ലെങ്കിൽ ഇവിടെയുള്ള സിസ്റ്റേഴ്സായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധമുള്ളവരാണ്. അപ്പോൾ ബന്ധങ്ങൾ കൊണ്ടാണ് നമുക്ക് സുവിശേഷം പറയാൻ സാധിക്കുക, സുവിശേഷം പ്രഘോഷിക്കാൻ സാധിക്കുക. സുവിശേഷം പ്രഘോഷിക്കുക എന്നത് സഭയുടെ നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണ്. അത് മാമോദിസ മുങ്ങിയ എല്ലാവരുടെയും. അത് ദൗത്യം എന്തൊക്കെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് പ്രവാചക, പുരോഹിത, രാജകീയ ദൗത്യമാണ്. പ്രവാചകന്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് എന്താണ് ശരിയെന്ന് വ്യക്തമായ ബോധ്യത്തോടെ പറയുക.
പുരോഹിത ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധീകരിക്കാനുള്ള ദൗത്യമാണ്. രാജകീയ ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി നമ്മളെ തന്നെ നിയന്ത്രിക്കാനും മറ്റുള്ളവരെ നിയന്ത്രിക്കുവാനുമുള്ള ഒരു വലിയ ധൈര്യമാണ്. ഇപ്പോൾ നമ്മൾ ആരംഭിക്കേണ്ടത് പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ മക്കൾക്ക്, ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നത് എവാഞ്ചലി നുൻസിയാന്തിയിൽ, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ എഴുതിയതാണ്. അന്ന് പറഞ്ഞത് പറഞ്ഞു കൊടുക്കലല്ല, ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കലാണ് വേണ്ടത്. മുട്ടൂന്നി മുട്ടൂത്തി നിന്ന് പ്രാർത്ഥിക്കാത്തവർ മുട്ടൂത്തി നിൽക്ക് മക്കളെ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകില്ല. ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കണം. അതാണ് എവാഞ്ചലി നുൻസിയാന്തി പറയുന്നത്. അതുപോലെ തന്നെ ബെനഡിക്ട് പാപ്പ പറയുന്നത് നമ്മുടെ കുടുംബങ്ങളൊക്കെ school of faith, school of love, വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ സ്കൂളായി തീരണമെന്നാണ്. വത്തിക്കാൻ സെക്രട്ടറി പറയുന്നുണ്ട് ഡൊമസ്റ്റിക് ചർച്ച്. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ചർച്ചാണ്. ആദ്യത്തെ വിദ്യാലയമാണ്, ആദ്യത്തെ ആതുരാലയമാണ്, ആദ്യത്തെ ദേവാലയമാണ്. അങ്ങനെയെങ്കിൽ ആദ്യത്തെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം നടക്കേണ്ടത് കുടുംബങ്ങളിലാണ്. അപ്പോൾ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാനായിട്ട് അൽമായർക്ക് വലിയ ദൗത്യമുണ്ട്, വലിയ പങ്കുണ്ട്. പോപ്പ് ഫ്രാൻസിസ് എവാഞ്ചലി ഗൗദ്യത്തിൽ പറയുന്നത് നമ്മൾ എന്ത് പറയുന്നതും അത് സന്തോഷത്തോടെ സ്നേഹത്തോടെ പങ്കുവയ്ക്കണമെന്നാണ്. വചനം പ്രഘോഷിക്കുമ്പോഴും വചനം പങ്കുവയ്ക്കുമ്പോഴും മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിലല്ല, മറ്റുള്ളവരുടെ മേലെ ആണിയടിക്കുന്ന രീതിയിലല്ല, മറിച്ച് വളരെ സ്നേഹത്തോടെ. അത് എങ്ങനെ വേണമെന്ന് പറയുന്നത് അമ്മ കുഞ്ഞിനോട് പറയുന്ന വാത്സല്യത്തോടെ പറഞ്ഞാൽ മനസ്സിലാവും. ആയതിനാൽ വചനം പ്രഘോഷിക്കുന്ന അൽമായരും വൈദികരൊക്കെ ശ്രദ്ധിക്കാനുള്ളതാണ്. സ്നേഹത്തോടെ വചനം പങ്കുവയ്ക്കുവാനായിട്ടുള്ള ഒരു മനോഭാവം വളർത്തിയെടുക്കണം. അങ്ങനെ പോപ്പ് ലെയോ പറയുന്നത് മനുഷ്യവംശത്തിൻ്റെ ഭാവിയുടെ തൊട്ടിലാണ് കുടുംബങ്ങൾ. മനുഷ്യവംശത്തിൻ്റെ ഭാവിയുടെ തൊട്ടിൽ. ഇന്ന് കുടുംബങ്ങളിൽ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യം ഇല്ലാത്ത ഒരു കാലഘട്ടം. നമ്മുടെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ആൺകുട്ടികൾ, അവർക്ക് പങ്കാളിയെ കിട്ടാത്തൊരവസ്ഥ. നമ്മുടെ പെൺകുട്ടികൾ പറയുന്നു ഞങ്ങൾക്ക് വിവാഹം താല്പര്യമില്ല. ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ കുടുംബങ്ങളൊക്കെ എവിടെ എത്തും? ആയതിനാൽ കുടുംബങ്ങൾ ഭാവിയുടെ തൊട്ടിലാണ്, കത്തോലിക്ക വിശ്വാസത്തിൻ്റെ തൊട്ടിലാണെന്ന ബോധ്യത്തോടുകൂടി നമ്മുടെ കുടുംബങ്ങളെ നവീകരിക്കാനുള്ള ദൗത്യം അൽമായർക്കുണ്ട്. അപ്പം ഇവിടെ വരുമ്പോൾ ഈ കുടുംബ നവീകരണത്തെക്കുറിച്ച് ചിന്തിക്കാനും കുടുംബങ്ങളൊക്കെ ശക്തിപ്പെടുത്തുവാനുള്ള ഒരു വലിയ പ്രേരണ ഇവിടെ നിന്ന് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മെ നാം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവവിളി ഇപ്പോൾ ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും കർത്താവ് പറഞ്ഞിരിക്കുന്നത് പോലെ, ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, നിങ്ങളൊന്നുകൊണ്ട് പേടിക്കേണ്ട, കർത്താവ് ഉള്ളിടത്തോളം കാലം കർത്താവ് നോക്കിക്കൊള്ളും. നമ്മൾ നിന്നു കൊടുക്കുക അവൻ പറയുന്നതനുസരിച്ച്. അപ്പോൾ ഈ തിരിച്ച് യാത്ര പരിശുദ്ധ അമ്മ നടത്തിയപ്പോൾ യേശു ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണ് എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരാകാൻ വേണ്ടിയാണ്. എന്ത് കാര്യത്തിലാണ് നമ്മൾ വ്യാപൃതരായിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നത്? ഇതൊക്കെ ഒന്ന് ചിന്തിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ രീതിയിലും പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ച് നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാൻ, നമ്മുടെ യുവജനങ്ങളെ ശക്തിപ്പെടുത്താൻ, നമ്മുടെ നമ്മുടെ മക്കളെയൊക്കെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. യെശയ്യായുടെ ആറാം അധ്യായം എട്ടാം വാക്യം, എന്നെ അയക്കൂ, ആരെയാണ് ഞാൻ അയക്കുക എന്ന ചോദ്യത്തിന് പറയുന്നത് എന്നെ അയക്കൂ എന്നാണ്. നമ്മെ ഓരോരുത്തരും നോക്കി പറയുകയാണ്, നിന്നെ അയക്കുന്നു. നമ്മളെല്ലാവരും അയക്കപ്പെട്ടവരാണ്. മാമോദിസ സ്വീകരിച്ചവർ, പുരോഹിത പ്രവാചക രാജകീയ ദൗത്യം ഏറ്റെടുത്തവരാണ്. ഒരു ബോധ്യത്തോടുകൂടി ആയിരിക്കുന്ന ഇടങ്ങളിൽ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടി സുവിശേഷം പ്രഘോഷിക്കാൻ, ഈശോയെ പ്രഘോഷിക്കുവാൻ, നമ്മുടെ രാജ്യമല്ല ദൈവത്തിൻ്റെ രാജ്യം പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് ശക്തി ഉണ്ടാകട്ടെ, ധീരത ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.